ബഹുമാനപ്പെട്ട ഉസ്താദ് വിട പറയുന്നതിൻ്റെ 3 ദിവസം മുമ്പ് സുന്നി മഹലിൽ വന്ന് സംഘടനാപരമായ കാര്യങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമുക്ക് നൽകിയിട്ട് കൂടുതൽ സമയം അവിടെ ചെലവഴിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇറങ്ങിപ്പോകാൻ സമയത്ത് ഉസ്താദിൻ്റെ കയ്യിലെ ബാഗെടുത്തു പോകാൻ വേണ്ടി എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം എന്നോട് പറഞ്ഞു, മരിക്കാനായി എന്നാണ് തോന്നുന്നത്, മരിക്കാനായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പോൾ അതൊരു സ്വാഭാവിക സംസാരമായിട്ട് മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അത് പറയാനുള്ള കാരണം ഉസ്താദ് തന്നെ വിശദീകരിക്കുന്നു. ഞാൻ ഇന്നലെ കണ്ട സ്വപ്നം ബഹുമാനപ്പെട്ട സമസ്തയുടെ മുൻകാല ആലിമീങ്ങളെയാണ് എന്നിട്ട് ഉസ്താദ് എണ്ണി പറഞ്ഞു. മൗലാന അബ്ദുൽ ബാരി ഉസ്താദ്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK ഉസ്താദ്, റഈസുൽ മുഹഖ്ഖിൻ കണ്ണിയത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട CH Aidrus ഉസ്താദ്, ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരുടെ പേരുകൾ എണ്ണി പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ അവരൊക്കെ സ്വപ്നത്തിൽ കണ്ടു, അവരൊക്കെ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാകും എന്നൊരു പ്രതീക്ഷ കൂടി ഉസ്താദ് പറഞ്ഞുകൊണ്ട് കണ്ണ് നിറച്ച അനുഭവം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ട്. ഇത് പറഞ്ഞ് മൂന്നാമത്തെ ദിവസം വീണ്ടും സുന്നിമാലിൽ വന്നു, വിവിധ കാര്യങ്ങളുമായി സംസാരിച്ചു. എപ്പോഴും ഏതു സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന ഒരു ബന്ധമായിരുന്നു ഒരു 10-12 കൊല്ലത്തിനിടയിൽ മുഴുവനും ഉണ്ടായിട്ടുള്ളത്. മരിക്കുന്നതിൻ്റെ അന്നത്തെ ദിവസം പോലും സുന്നിമാലിൽ വന്ന് കുറേ സമയം സംസാരിച്ച് യോഗത്തിലൊക്കെ സംബന്ധിച്ച് അവിടുന്ന് പിരിഞ്ഞുപോയി. രാത്രി പിന്നെയും കിടക്കുന്നതിന് മുമ്പും എന്നെ ഫോൺ ചെയ്തുകൊണ്ട് ചില സംഘടനാ കാര്യങ്ങൾ പറഞ്ഞു. അന്നത്തെ രാത്രിയിൽ പ്രഭാതത്തിന് മുമ്പ് പിന്നെ ഉസ്താദിൻ്റെ വിടവാങ്ങല പിന്നെ നമ്മൾ കേൾക്കുന്നത്.
നിങ്ങൾ ഒരിക്കൽ എന്നോട് സംസാരിച്ചിരുന്നു, ഇതിങ്ങനെ പട്ടിക്കാട് ജാമ്യനോട് അഫിലിയേറ്റ് ചെയ്ത് വളാഞ്ചേരി മർക്കസ് കേന്ദ്രീകരിച്ചുള്ളൊരു കോർഡിനേഷനാക്കി മാറ്റാൻ എന്ന് തീരുമാനിക്കുമ്പോൾ പി ഉസ്താദ് ഗഫറല്ലാഹു ലഹു റഹിമഹു, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, പിന്നെ എന്തോ പിന്നെ ഈ CS secretary ഒരു പരാമർശം നടത്തിയായിരുന്നല്ലോ.
ആമീൻ. അതിനോട് വ്യക്തിപരമായിട്ട് PP പറഞ്ഞൊരു കാര്യമാണ്.
ആ
കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ സുബഹി നിസ്കരിച്ച് വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറുന്ന സമയത്ത് PP എന്നോട് പറഞ്ഞ്, MP, ഞാൻ ഇതിൻ്റെ പിന്നിൽ മറ്റൊന്നും കൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒന്നും കാണുന്ന ഒരു സമസ്തയല്ല, അങ്ങനത്തെ ഒരു സമസ്തൻ്റെ ഒരാളല്ല ഹക്കീം ഫൈസി. മൂപ്പര് നമ്മൾ വളാഞ്ചേരി മർക്കസിലുണ്ടല്ലോ, അത് മർക്കസ് തന്നെ നമുക്ക് നഷ്ടപ്പെടാൻ കാരണമാകുമോ? അപ്പം നമ്മളെ കൂട്ടത്തിൽ ഇങ്ങനെ നിന്നാൽ അതിന് രക്ഷപ്പെടുമല്ലോ എന്നുള്ള ഒരാശയം അന്ന് എന്നോട് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്.
ആണ് വ്യക്തിപരമായി അദ്ദേഹത്തെ മനസ്സിലാക്കി അന്ന് തന്നെ ഈ ദീർഘവീക്ഷണം കറക്റ്റ് അനുഭവമുണ്ട്.
PP മനസ്സിലാക്കിയ ആളാണ്. അതെ,
മൂപ്പര് നമ്മുടെ ലൈനിൽ ആദർശപരമായി 100% നമ്മുടെ ലൈനിൽ നിൽക്കുന്നില്ല.
ഇല്ല,
സമസ്ത രണ്ട് ആരോപണങ്ങളാണ് അദ്ദേഹത്തിന് അവർ ഉന്നയിച്ചത്.
അതെ,
ഒന്ന് ആദർശപരമായ വ്യതിയാനം, വ്യതിയാനം എന്ന് പറഞ്ഞാൽ വ്യതിയാനത്തിലേക്ക് നയിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. രണ്ടാമത്തെ സംഘടനാപരമായ അച്ചടക്ക ലംഘനം.
അതെ,
രണ്ടും അദ്ദേഹത്തിനുണ്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അന്ന് തന്നെ അത് കറക്റ്റാണ് ആ തുടക്കത്തിൽ.
യെസ്, അതാണ്.
ഓക്കെ,
പിന്നെ അതിൻ്റെ ശേഷം ഇത് അതിന് എനിക്കറിയില്ല. പിന്നെ ഈ ഇതിൻ്റെ സനത് കൊടുക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ അത് സമസ്തയുടെ കീഴിലാണെന്നും അതുപോലെ വളാഞ്ചേരി മർക്കസാണ് ഇതിൻ്റെ ആസ്ഥാനമെന്നും സനദിൽ പ്രത്യേകം എഴുതണം എന്ന് അറിയിച്ചിരുന്നു.
അത് ഞാൻ പറഞ്ഞതാ.
ആ
ഈ വിഷയം പിന്നെ വെച്ചാൽ ഇത് സത്യത്തിൽ അവിടെ ചതി നടന്നിട്ടുണ്ട്.
ആ
കാരണം പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ അവറുകളാണ് വളാഞ്ചേരി മർക്കസിൻ്റെ പ്രസിഡൻറ്റ്.
ആ
അദ്ദേഹം പ്രസിഡൻ്റായിരിക്കെ പിന്നെ CIC എന്ന് പറഞ്ഞ് ഇതിനോട് അഫിലിയേറ്റ് ചെയ്യേണ്ട കോളേജുകളെ കൂട്ടിയിട്ട് വേറെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ആ കമ്മിറ്റി ഒരു സ്വതന്ത്ര രജിസ്ട്രേഷൻ നടത്തുകയാണ്. ആ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്താ, മുഹമ്മദ് ഷിഹാബ് പ്രസിഡൻ്റായ സ്ഥാപനം ഈ ഒരു ഘടകമായി കീഴ്ഘടകമായി മാറുക. സത്യത്തിൽ ഇതിന് കീഴിലാണല്ലോ മറ്റൊക്കെ വരേണ്ടത്.
അതെ.
പകരം എന്ത് ചെയ്യുക, ഇതിനെ ഈ കമ്മിറ്റിന് കീഴടക്കാക്കി മാറ്റി അതിൻ്റെ സെക്രട്ടറിയായിട്ട് ആര് വരികയാണ്? ഹക്കീം ഫൈസി വരികയാണ്. ഇങ്ങനെ മാറ്റിയത് പിന്നെ പ്രശ്നമായി. അപ്പോൾ അത് മുഹമ്മദ് ഷിഹാബ് തങ്ങൾ അന്വേഷിക്കണോ? ഇല്ല. വളാഞ്ചേരി മർക്കസ് കമ്മിറ്റി അന്വേഷണമോ? ഇല്ല. ഇത് സ്വന്തം രജിസ്ട്രേഷൻ ആക്കി പോകുകയാണ് എന്ന ഒരു തന്ത്രം അവിടെ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്.
ആ ആ
അങ്ങനെ വന്നപ്പോൾ വിഷയമായി. പാണക്കാട് ചർച്ച ചെയ്യും, ഹൈദർ ഷിഹാബ് തങ്ങളുടെ വീട്ടിൽ വെച്ച് ചർച്ച ചെയ്തിട്ട് അന്നെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ കോപ്പി റെഡി ലഭ്യമാണ്. ആ കോപ്പിയിൽ ശരിക്ക് ഉത്തരവാദപ്പെട്ടവരൊക്കെ ഒപ്പുവെച്ചിട്ടുണ്ട്. ഹക്കീം ഫൈസി ഉൾപ്പെടെ, ഹൈദർ ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ, സയ്യിദ് മുഹമ്മദ് നിസാമി ഉൾപ്പെടെ എല്ലാ പ്രധാനികളൊക്കെ, മുഹമ്മദ് ഫൈസി ഉൾപ്പെടെ ഒക്കെ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിനുള്ള തീരുമാനമാണ്. അപ്പം എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിൻ്റെ കീഴിൽ എന്ന് ഈ സംവിധാനത്തെ സർട്ടിഫിക്കറ്റ് തന്നെ രേഖപ്പെടുത്തണം. അത് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ തീരുമാനം എഴുതി ഒപ്പിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ തീരുമാനം പിന്നെ ഇവർ നടപ്പാക്കിയിട്ടില്ല.
ഇല്ല.
വീണ്ടും അതേപോലെ പോയി. കാരണം ഈ ഇവരെടുക്കണ തീരുമാനം ഇപ്പോൾ നമ്മൾ ഉസ്താമാരും സാധുക്കളും എടുക്കുന്ന തീരുമാനം പറഞ്ഞാൽ അന്നും പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ എന്ത് ചെയ്യുന്നില്ല, ഇദ്ദേഹം അംഗീകരിക്കുന്നില്ല. അദ്ദേഹം പിന്നെ തിരിച്ച് പഴയ രൂപത്തിൽ തന്നെ പോയി. എന്നിട്ട് ഒരിക്കൽ തങ്ങൾ ഹൈദർ ശിഹാബ് തങ്ങൾ CS-ൻ്റെ സെക്രട്ടറി കത്തായി കൊടുത്തിട്ടുണ്ട്, നമ്മളന്ന് അയക്കേണ്ട തീരുമാനിച്ചാലേ മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിൻ്റെ കീഴിൽ എന്ന് എഴുതണമെന്ന് സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് തങ്ങൾ എഴുതിയില്ല എന്ന് പറഞ്ഞിട്ട് അതിനു മൂപ്പര് ഒഴിഞ്ഞു മാറുന്ന മറുപടി വേഗം കൊടുക്കും, പക്ഷേ പോസിറ്റീവായ മറുപടിയല്ല.
ഇത് സമസാഹിബിൻ്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ മലപ്പുറത്തുനിന്ന് കേട്ടിരുന്ന ആവശ്യം.
കേട്ടില്ലേ? ഇത് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ മൊയ്നുദ്ദീൻ ശിഹാബ് തങ്ങളുടെ പ്രസംഗം ഓർക്കുകയാണ്. ചതി ഇനിയും നടക്കും, ചതി ഇനിയും നടക്കും ഉപയോഗിക്കാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഇതാണ് സത്യം. അന്ന് നേരത്തെ ചതികൾ നടന്നിട്ട് പിന്നെയും ചതികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉസ്താമാരും പാവം സാധിക്കുന്ന ശാബ്ദങ്ങളും കൂടി ഈ തീരുമാനമെടുക്കും. പക്ഷെ അപ്പുറത്തെന്ത് ചെയ്യും? ചതിക്കും, വഞ്ചിക്കും, അവരെ ഇന്ന് രക്ഷപ്പെടും. ഈ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഇതൊന്നും തീർന്ന് അവസാനം പിന്നെയും മധ്യസ്ഥമാണെന്നു ആറാമത്തെ ഏഴാമത്തെ മത്സരം ഞാൻ ചുരുക്കുകയാണ്, സമയം ഒരുപാടായി. പിന്നെ നമ്മുടെ സഫാരി ആബിദൊക്കെ ഉണ്ട് സൈനുൽ ആബിദീൻ, നമ്മളെ ഇപ്പോൾ ഷാർജയിൽ അതുപോലെ ഖത്തറിലൊക്കെ പിന്നെ വലിയ മാളുള്ള അദ്ദേഹം സമസ്തൻ്റെ വലിയൊരു ഗുണകാംക്ഷിയാണ്.
ആ ആ ആ അതെ അതെ.
സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ്റെ മാനേജിങ് ഡയറക്ടറാണ്, ആ ചെയർമാൻ. ഇവിടെയും പിന്നെ സമസ്തൻ്റെ ഒക്കെ ഒരു അടുത്ത മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും എല്ലാവരും ബന്ധമുള്ള ആളാണ്.
അദ്ദേഹം ജിഫ്രി തങ്ങളും സാദിഖലി തങ്ങളും രണ്ടുപേരും പിന്നെ ദുബൈയിലെ പ്രോഗ്രാമിലുണ്ടായപ്പോൾ ഈ പ്രശ്നം തീർത്തേ പറ്റുള്ളൂ എന്നുള്ള നിലപാട് രണ്ടാളും എടുത്തു. സംസാരിച്ചിട്ട് ഒരു റൂമിൽ സ്വസ്ഥമായിട്ട് നിങ്ങൾ ഇരുന്ന് സംസാരിക്കും, നിങ്ങൾ തീരുമാനം ഉണ്ടാക്കിയായിരുന്നു. വേറെ ആരും റൂമിൽ പോകണ്ടായിരുന്നു. അരമണിക്കൂർ ഇരുന്നു. നാട്ടിൽ വന്ന് പൂർത്തിയാക്കി തീരുമാനിക്കാൻ പറഞ്ഞു. അങ്ങനെ നാട്ടിൽ വന്ന് 3 മാസത്തിനകം 4 റൗണ്ട് ചർച്ച നടത്തി സമസ്തൻ്റെ നേതാക്കന്മാരും സാദിഖ് അലി ശാബ്ദും കുഞ്ഞാലി സാഹിബൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിൽ 9 തീരുമാനമെടുത്തു.
ആ ആ
ഈ 9 തീരുമാനം എടുത്തിട്ട് അവസാനം കുഞ്ഞാലി സാഹിബ് എഴുന്നേറ്റ് പറഞ്ഞു, ഇത് 9 ഇനി അവർ അംഗീകരിച്ച് കഴിഞ്ഞാൽ സെനറ്റ് കൂടി പാസ്സാക്കി സമസ്തക്ക് തരികയാണെങ്കിൽ പിന്നെ സമസ്തൻ്റെ ഭാഗത്ത് പുതിയ പ്രശ്നമൊന്നും അവിടെ തീരണം കിട്ടും പറഞ്ഞു ചിരിച്ചുകൊണ്ട്. പിന്നെ പറഞ്ഞു ഓക്കെ പറഞ്ഞു. അല്ല, ഇതും ഇനി ഇവർ അംഗീകരിക്കണം, കുറേ കാലം ഇതിൻ്റെ ബാക്കിൽ അംഗീകരിക്കില്ലെങ്കിൽ സാദിഖ് അലി ശിഹാബ് തന്നെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക, അങ്ങനെ പറഞ്ഞാൽ തീരുമാനമാക്കിയത്. വലിയ പ്രതീക്ഷ എല്ലാവർക്കും. പറഞ്ഞ പോലെ പത്രത്തിൽ വാർത്ത വന്നു, സമസ്ത മധ്യസ്ഥന്മാർ തീരുമാനം സമസ്ത എന്ന കത്ത് പ്രകാരം എല്ലാം അംഗീകരിച്ചു, സെനറ്റ് കൂടി എന്നാണ് പത്രത്തിൽ വാർത്ത വന്നു. നമ്മളൊക്കെ ആശ്വസിച്ചു, ഈ പ്രശ്നം തീർന്നല്ലോ എന്ന്. പക്ഷേ ഉണ്ടായെന്താണെന്ന് വെച്ചാൽ സമസ്തൻ്റെ ബാംഗ്ലൂർ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി സമസ്തൻ്റെ ഇത് സംബന്ധിച്ച സബ് കമ്മിറ്റി ഈ കത്ത് പൊട്ടിച്ച് വായിച്ചു നോക്കുമ്പോൾ ഈ 9 കാര്യങ്ങൾ 6 എണ്ണം അതിൽ എഴുതി തന്നിരിക്കുന്നത്. 6ഉം അവരെ വക വെട്ടി മാറ്റിയിട്ട് വ്യത്യസ്ത രൂപത്തിൽ അവർക്ക് അനുകൂലമാക്കി മാറ്റിയിട്ട് മധ്യസ്ഥ ഒന്നുപോലും അംഗീകരിച്ചിട്ടില്ല.
ഇതംഗീകരിച്ചിട്ടല്ല.
അതിനൊക്കെ ഒരു ധൈര്യമാണല്ലോ.
അതെ,
നമ്മളൊക്കെ പാണക്കാട് തങ്ങന്മാർ സൂചന എന്നാൽ അംഗീകരിക്കുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും
ഏതോ പാണക്കാട് തങ്ങളാണ് വലിയ ഉസ്താദുമാർ, ജിഫ്രി തങ്ങൾ, ഇങ്ങനത്തെ വലിയ വലിയ ആളുകൾ എന്തെങ്കിലും സൂചിപ്പിച്ചാൽ തന്നെ നമുക്ക് എതിര് പറയാൻ വലിയ പടിയാണ്. ഇത് ഇത്രയും വലിയ ആളുകൾ അവരെ വിലപ്പെട്ട സമയം ചെലവാക്കി 2-3 മാസത്തിൽ വിവിധ ഡേറ്റുകളിൽ ഇരുന്നിട്ട് 8-9 തീരുമാനം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ തീരുമാനങ്ങൾ പച്ചയായി ലംഘിച്ച് തിരിച്ചെഴുതി കൊടുക്കണമെങ്കിൽ ഒരു വലിയ ധൈര്യം തന്നെ വേണമല്ലോ.
ശരിയാണ്, തീർച്ചയായിട്ടും.
ഒന്നാമത്തെ സാമ്പിൾ ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഒന്നാമത്തെ തീരുമാനം എന്തായിരുന്നോ? വാഫി വഫിയ സംവിധാനവും CICയും പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുള്ള ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തേണ്ടതാണ്. സ്വാഭാവികമല്ല അങ്ങനെ തീരുമാനം.
അതെ അതെ.
അതിൽ പോലും ഒരു വെട്ടിമാറ്റി. എന്താ അവരെഴുതിയിരുന്നോ? അത് വെട്ടിയിട്ട് വേറെ എഴുതിയത് വാഫി വഫിയ സംവിധാനവും CICയും പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തും അംഗീകാര സുന്നത്ത് ജമാഅത്തിൻ്റെ താല്പര്യങ്ങൾക്കും ഉപദേശ നിർദ്ദേശങ്ങൾ വിധേയമായി നടത്തേണ്ടതാണ്.
സമസ്ത അംഗീകരിക്കുന്ന പറഞ്ഞാൽ അംഗീകരിക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ ലോകത്ത്?
സമസ്തനെ അംഗീകരിക്കൂല.
ആ, സമസ്തനെ അംഗീകരിക്കൂല, സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കും,
സുന്നത്ത് ജമാഅത്തിന് അംഗീകരിക്കും, സമസ്തനെ അംഗീകരിക്കൂലാണ്. അത് പല കത്തിലും അവർ തന്നിട്ടുണ്ട്. സമസ്തയുമായി ഞങ്ങൾക്ക് സംഘടനാ ബന്ധമല്ല, ആദർശ ബന്ധമുള്ളത്. അപ്പോൾ സമസ്തൻ്റെ സുന്നിനെ ഞങ്ങൾ അംഗീകരിക്കും, സമസ്തയെ ഉപദേശ നിർദ്ദേശം ചെയ്യൂല, അംഗീകരിക്കൂല.
അംഗീകരിക്കൂല.
ഈ തരത്തിലൊക്കെ വെട്ടിമാറ്റി എഴുതി. ഇങ്ങനെ ആകുമ്പോൾ ശരിക്കും ആരുടെ തെറ്റ്?
ഇതിലിപ്പോൾ സമസ്തൻ്റെ നേതാക്കന്മാരെയോ പാണക്കാട് തങ്ങളെയോ കുഞ്ഞാലു സാഹിബിനെ ആരും കുറ്റം പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ സത്യമൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടും നിങ്ങൾ ഇതുവരെ അത് മിണ്ടാതെന്ന എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. നിങ്ങളങ്ങനെ മിണ്ടാത്ത ഒരാളൊന്നുമല്ല.
എം പി, ഞാനിതേ ഇതൊക്കെ പറയുമ്പോൾ ഇതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് തടസ്സമാണ്, ആർക്കെങ്കിലും വേദന ഉണ്ടാണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഒരുപാട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്നെങ്കിലും തീരട്ടെ, കാരണം ഇതൊക്കെ മറച്ചു വെക്കാം, എന്നിട്ട് തീർന്ന് കിട്ടിയ അൽഹംദുലില്ലാ ഖൈർ. കാരണം ഒരു വലിയ സംവിധാനമാണല്ലോ. ഇപ്പോൾ ഈ താഴെ തട്ടിൽ ലക്ഷക്കണക്കിന് സുന്നികളായ മുസ്ലിംകാരായ മുസ്ലിങ്ങൾ തമ്മിലടിക്കുന്ന ഈ ഒറ്റ പ്രശ്നത്തിൻ്റെ പേരിലാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അത് തീരുകയാണെങ്കിൽ തീർന്നോട്ടെ, നമ്മളിതൊന്നും പറഞ്ഞ് പുറത്തറിയിക്കണ്ട എന്ന് വിചാരിച്ചാണ് ശ്രമിച്ചത്. ഇതിപ്പോൾ ഈ അടുത്ത് ചാനലിൽ കുറച്ചൊരു ദിവസം വളരെ മോശമായി ഇല്ലാത്ത കാര്യങ്ങൾ തന്നെ ചിലപ്പോൾ അവർക്കതിൽ ആരെങ്കിലും പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചായിരിക്കും, പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ ഞാൻ എൻ്റെ നിജസ്ഥിതി ഇങ്ങോട്ട് പറയാൻ തയ്യാറായിന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും ശരിയാ ശരിയാ. അത് മാത്രമല്ലേ, ഇവിടെ ഈ വാഫി വിഷയങ്ങളിലേക്ക് ആരെന്ത് സൂചന നൽകി നമ്മൾ ഒരു വിഷയം സംസാരിക്കുകയാണെങ്കിലും അത് ലീഗ് സമസ്തയിലെ പ്രവർത്തകർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമായിട്ട് അവരോട് വേർതിരിച്ച് വേറെ രൂപത്തിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരികയാണ്. വെറുതെ ഒരു കാര്യം ഇവിടെ ഇപ്പോൾ ആരും ലീഗിനെതിരോ സമസ്തക്കെതിരോ പരസ്പരം ഇല്ലല്ലോ സത്യത്തിൽ.
അതിൻ്റെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ, പിന്നെ ഇത് ഇവരെ കുതന്ത്രമാണ്. തീർത്തും സമസ്ത കേരള ജംഇയ്യത്തുലമയും CICയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഏതുപോലെ വെച്ചാൽ, നമ്മൾ CH centre ഇല്ലേ, കോഴിക്കോടുണ്ട്, പല സ്ഥലത്തുമുണ്ട്, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നുണ്ട്.
ആ
അതിൻ്റെ ഫണ്ടും കാര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ ആരാണ്?
ലീഗാണ്.
ഗൾഫിലുള്ള ലീഗിൻ്റെ KMCCയുടെ കമ്മിറ്റികളാണ്.
അതെ.
ഇവിടെ നടത്തുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിലോട് നടത്തുന്ന ഒരു 14-5 ആൾക്കാരുണ്ട്. അവർ സുപ്രഭാതത്തിൽ ഒരു കമ്മിറ്റി രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ സ്വന്തമാണ്, ഞങ്ങൾക്ക് ലീഗിനോടൊരു കമ്മിറ്റി, ലീഗിൻ്റെ ഉപദേശ നിർദ്ദേശ സഹായം ഞങ്ങൾ സ്വീകരിക്കൂല എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് അത് അംഗീകരിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല.
ഇതേപോലെയാണ് സമസ്തൻ്റെ തണലിലെ ഈ സ്ഥാപനങ്ങൾ ഫുള്ളുണ്ടാക്കി വളർത്തി കൊണ്ടുവന്ന് സമസ്തൻ്റെ കുട്ടികളല്ലേ പഠിക്കുന്നത്, ഈ സമസ്തൻ്റെ അധ്യാപകരും സംവിധാനങ്ങളും അല്ലേ.
അതെ അതെ. ആ.
അതൊരു സുപ്രഭാതത്തിൽ ഇത് സമസ്തക്ക് റേറ്റും ഇല്ല ആരും അംഗീകരിക്കുമോ? ഇതാണ് പ്രശ്നം. അല്ല, മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ എന്താ പ്രശ്നം? മുസ്ലിം ലീഗും പാണക്കാട് സമസ്ത പാണക്കാട് തങ്ങന്മാരും തമ്മിൽ പ്രശ്നം പഴയ ആ ബന്ധം തുടരേണ്ടതല്ലാതെ.
ഇല്ലല്ല. അതെ
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാനൊക്കെ ഏറ്റവും വലിയ ലീഗ് വിരുദ്ധനാണ് എന്നെ വലിയ ആരോപിക്കപ്പെടുന്നുണ്ട്, പാണക്കാട് തങ്ങന്മാരെ വിരുദ്ധനാണ്.
അതെ
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സത്യങ്ങളും ഞാനും തമ്മിൽ നിങ്ങൾക്ക് എന്നെ കുറേ കാലമായിട്ട് അറിയാലോ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പാണക്കാട് തങ്ങന്മാരെക്കുറിച്ചൊരു മോശമായ വാക്ക് എഴുതുകയോ പറയുകയോ സ്വകാര്യമായി പങ്കുവച്ച് ചെയ്തിട്ടില്ല.
അതെ.
കാരണം എനിക്ക് അത്ര വലിയ ബഹുമാനമാണ് അവരോട്. കാരണം നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ഒരു വളരെ റെസ്പെക്റ്റഡായ ആളുകളാണ് അവർ.
തീർച്ചയായിട്ടും
ഇനി മുസ്ലിം ലീഗിനെതിരെ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വാക്ക് എഴുതുകയോ പറയുകയോ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ മുസ്ലിം ലീഗിലെ വളർന്നു വരുന്ന വിദ്യാർത്ഥി ജീവന നേതാക്കൾ ചില ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ ശരീരത്തിനെതിരെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി അത് തെറ്റാണ് ചൂണ്ടിക്കാണിക്കുക. നമ്മൾ സംഘടന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ ദൂരീകരണം ചെയ്യാൻ നമ്മൾ ബാധ്യത, അത്ര മാത്രമാണുള്ളത്.
അത് നമ്മളെ ബാധ്യതയല്ലേ, അതവരംഗീകരിക്കും ചെയ്യും.
അതെ,
ശരി, കുറേ സംസാരിച്ച് സമയം കുറേ.
ഓക്കെ, സന്തോഷം. ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ.
ജസാക്കല്ലാഹ് ഖൈറാ.
ആമീൻ. മാഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.